നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ആഗോളതലത്തിൽ സൂക്ഷ്മ പരിശോധന ഒഴിവാക്കി പ്രവർത്തനങ്ങൾ തുടരുന്നതിനായി പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദ് ഫണ്ട് സ്വരൂപിക്കുന്നതിന് ഉപയോഗിക്കുന്ന അമ്പരപ്പിക്കുന്ന പുതിയ രീതിയെക്കുറിച്ചുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ ടൈംസ് now പുറത്തുവിട്ടിരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭ ഭീകരനായി പ്രഖ്യാപിച്ച മസൂദ് അസറിന്റെ നേതൃത്വത്തിൽ ഈസി പൈസ, സഡാപേ തുടങ്ങിയ പാകിസ്ഥാൻ ഡിജിറ്റൽ വാലറ്റുകളിലൂടെ ജെയ്ഷെ മുഹമ്മദ് ഒരു സമാന്തര സാമ്പത്തിക ആവാസ വ്യവസ്ഥ നിർമ്മിച്ചതായി ആരോപിക്കപ്പെടുന്നു. ഈ നീക്കം ഒരു ഡിജിറ്റൽ ഹവാല സംവിധാനത്തിന് തുല്യമാണെന്ന് വിദഗ്ധർ പറയുന്നു. ഇതിലൂടെ ഇന്ത്യൻ ആക്രമണങ്ങളിൽ നശിപ്പിക്കപ്പെട്ട ഭീകര അടിസ്ഥാന സൗകര്യങ്ങൾ പുനർനിർമ്മിക്കാനും പാകിസ്ഥാനിലുടനീളമുള്ള മുന്നൂറ്റി പതിമൂന്ന് പുതിയ മാർക്സുകളിലേക്ക് ഭീകര കേന്ദ്രങ്ങൾ വികസിപ്പിക്കാനും ജെയ്ഷെ മുഹമ്മദ് ഇതിനകം മൂന്ന് ദശാംശം ഒൻപത് ഒന്ന് ബില്യൺ പി കെ ആർ, അതായത് മൂവായിരത്തി തൊള്ളായിരത്തി പത്ത് കോടി ഫണ്ട് റേസിംഗ് ഡ്രൈവ് ആരംഭിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിന്റെ ഗ്രേ ലിസ്റ്റിൽ നിന്ന് രക്ഷപ്പെടാൻ ഇസ്ലാമാബാദ് ജെയ്ഷെ മുഹമ്മദിനെതിരെ നടപടിയെടുത്തതായി അവകാശപ്പെട്ടിരുന്നു. ഇതിന് തുടർച്ചയായി മസൂദ് അസറിന്റെയും സഹോദരന്മാരുടെയും ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുക, മൃഗത്തോൾ സംഭാവനകൾ, പള്ളികളിൽ പണം സമാഹരിക്കുന്ന പരിപാടികൾ തുടങ്ങിയ പരമ്പരാഗത ധനസമാഹരണ മാർഗങ്ങൾ അടച്ചുപൂട്ടുക, ജെയ്ഷെ മുഹമ്മദിന്റെ ബഹവൽപൂർ ആസ്ഥാനം സർക്കാർ നിയന്ത്രണത്തിലാക്കുക എന്നെല്ലാം പറഞ്ഞിരുന്നു. ഇത് ഫലിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പാകിസ്ഥാനെ ഗ്രേ ലിസ്റ്റിൽ നിന്ന് നീക്കം ചെയ്തു. എന്നാൽ ഇങ്ങനെയൊക്കെ പുറമേ പറഞ്ഞിരുന്നെങ്കിലും ജെയ്ഷെ മുഹമ്മദിന്റെ സാമ്പത്തിക വേരുകൾ ഇല്ലാതാക്കുന്നതിന് പകരം പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസിയായ I S I ഗ്രൂപ്പിനെ ഫിൻടെക് വാലറ്റുകളിലേക്ക് മാറാൻ സഹായിച്ചു. ബാങ്ക് പരിശോധന എഫ് എ ടി എഫിന് കാണിച്ചു കൊടുത്തു. പക്ഷേ തിരശീലയ്ക്ക് പിന്നിൽ അന്താരാഷ്ട്ര മേൽനോട്ടത്തിൽ നിന്ന് വളരെ അകലെ മൊബൈൽ അധിഷ്ഠിത ഇടപാടുകളിലൂടെ കോടിക്കണക്കിന് രൂപ തടസ്സമില്ലാതെ ഒഴുകി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഏഴിന് ഓപ്പറേഷൻ സിന്ദൂറിന് കീഴിൽ ഇന്ത്യ നടത്തിയ കൃത്യമായ ആക്രമണത്തിൽ പാകിസ്ഥാൻ അധിനിവേശ പ്രദേശത്തുള്ള ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനമായ മാർക്സ് സുബാനല്ലയും നാല് പരിശീലന കേന്ദ്രങ്ങളും മാർക്സ് ബിലാൽ, മാർക്സ് അബ്ബാസ്, മഹമോണ ജോയ, സർഗൽ തകർത്തിരുന്നു. ദിവസങ്ങൾക്കുള്ളിൽ ഈ സൗകര്യങ്ങൾ പുനർനിർമ്മിക്കുക മാത്രമല്ല, പാകിസ്ഥാനിലുടനീളം മുന്നൂറ്റി പതിമൂന്ന് പുതിയ കേന്ദ്രങ്ങൾ നിർമ്മിക്കുകയും ചെയ്യുന്നതിനുള്ള പ്രചാരണം ജെയ്ഷെ മുഹമ്മദ് ആരംഭിച്ചു. പ്രചാരണത്തിൽ വ്യക്തമായി ഇങ്ങനെ പറഞ്ഞു: ഓരോ മാർക്സിനും പന്ത്രണ്ട് ദശാംശം അഞ്ച് ദശലക്ഷം പി കെ ആർ, അതായത് ഒന്ന് ദശാംശം രണ്ട് അഞ്ച് കോടി ചെലവാകും. ആകെ ലക്ഷ്യം മൂന്ന് ദശാംശം ഒൻപത് ഒന്ന് ബില്യൺ പി കെ ആർ, അതായത് മൂവായിരത്തി തൊള്ളായിരത്തി പത്ത് കോടി രൂപ ആയിരുന്നു. പാകിസ്ഥാനിലെയും വിദേശത്തെയും പിന്തുണക്കാരിൽ നിന്ന് ഡിജിറ്റൽ വാലറ്റുകൾ വഴി സംഭാവനകൾ തേടി. ജെയ്ഷെ മുഹമ്മദുമായി ബന്ധമുള്ള ഫേസ്ബുക്ക്, വാട്സാപ്പ്, പ്രോക്സി ടെലിഗ്രാം ചാനലുകൾ എന്നിവ വഴി മസൂദ് അസർ സംഭാവനകൾ അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള അപ്പീലുകൾ, വീഡിയോകൾ, കത്തുകൾ എന്നിവ പരസ്യമായി പ്രചരിപ്പിച്ചു.
ജെയ്ഷെ മുഹമ്മദ് നേതാക്കളുമായി ബന്ധപ്പെട്ട നൂറുകണക്കിന് വാലറ്റുകൾ അന്വേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. തഹൽഹ അൽ സൈഫ്, മസൂദ് അസറിന്റെ സഹോദരൻ, ജെയ്ഷെ മുഹമ്മദിന്റെ ഹരിപ്പൂർ കമാൻഡർ അഫ്താബ് അഹമ്മദിന്റെ കീഴിൽ രജിസ്റ്റർ ചെയ്ത നമ്പറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന സദാപേ ഉപയോഗിക്കുന്നു. അബ്ദുള്ള അസർ, മസൂദ് അസറിന്റെ മകൻ, കളക്ഷനുകൾക്കായി ഈസി പേ അക്കൗണ്ട് നടത്തുന്നു. സെയ്ദ് സഫ്ദർ ഷാ, ജെ ഇ എമ്മിന്റെ ഖൈബർ പഖ്തൂൺ കമാൻഡർ, മൻസെഹ്റയിൽ മറ്റൊരു വാലറ്റ് പ്രവർത്തിപ്പിക്കുന്നു. ഈ ക്യാമ്പയിനായി ഇരുന്നൂറ്റി അൻപതിലധികം ഈസി പൈസ വാലറ്റുകൾ ഇതിനകം തന്നെ സജീവമാണെന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ട്രാക്കിങ്ങിൽ നിന്ന് രക്ഷപ്പെടാൻ എല്ലാ മാസവും മുപ്പത് പുതിയവ സൃഷ്ടിക്കപ്പെടുന്നു. അതായത് ഒരു റൊട്ടേഷൻ മോഡൽ ആണ് ഇവർ പിന്തുടരുന്നത്. ഒരു വാലറ്റിൽ ഫണ്ടുകൾ ശേഖരിക്കപ്പെടുന്നു, പത്ത് പതിനഞ്ച് അക്കൗണ്ടുകളായി വിഭജിക്കപ്പെടുന്നു, തുടർന്ന് പണമായി പിൻവലിക്കുകയോ വഴിതിരിച്ചു വിടുകയോ ചെയ്യുന്നു. ഇതോടെ ട്രേസിംഗ് അസാധ്യമാകുന്നു. ഭീകരതയ്ക്ക് വേണ്ടി സൃഷ്ടിച്ച ഒരു സമാന്തര ഡിജിറ്റൽ ബാങ്കിംഗ് എന്നാണ് വിദഗ്ധർ ഇതിനെക്കുറിച്ച് പറയുന്നത്. മാക്സ് നിർമ്മാണത്തിനായി കോടിക്കണക്കിന് രൂപ ചെലവിടുന്നതെന്ന് ജെയ്ഷെ മുഹമ്മദ് അവകാശപ്പെടുമ്പോൾ വലിയൊരു ഭാഗം ആയുധങ്ങൾക്കായി ചിലവഴിക്കുന്നുണ്ടെന്ന് ഇന്റലിജൻസ് വിവരങ്ങൾ സൂചിപ്പിക്കുന്നു. ഒരു ഇടത്തരം മാക്സിന് നാല് മുതൽ അഞ്ച് ദശലക്ഷം പാകിസ്ഥാൻ റിയാൽ മാത്രമാണ് വില. ഇത് ജെയ്ഷെ മുഹമ്മദിന്റെ ഊതിപ്പെരുപ്പിച്ച കണക്കുകളെക്കാൾ വളരെ കുറവാണ്. മുന്നൂറ്റി പതിമൂന്ന് കേന്ദ്രങ്ങൾ നിർമ്മിച്ചാലും യഥാർത്ഥ ചെലവ് പി കെ ആറിൽ ഒന്ന് ദശാംശം രണ്ട് മൂന്ന് ബില്യണിന്റെ അടുത്താണ്. ഇത് രണ്ടായിരത്തി എഴുന്നൂറ് കോടിയിലധികം. മിച്ചം അവശേഷിക്കുന്നു. ഈ മിച്ചം മെഷീൻ ഗൺ, റോക്കറ്റ് ലോഞ്ചറുകൾ, മോട്ടാറുകൾ, ഒരുപക്ഷെ ആക്രമണ ഡ്രോണുകൾ എന്നിവ വാങ്ങാൻ ഉപയോഗിക്കുന്നുണ്ടെന്ന് വിദഗ്ധർ ഭയപ്പെടുന്നു. ഇത് ഹമാസിന്റെയും ടി ടി പിയുടെയും തന്ത്രങ്ങൾക്ക് സമമാണ്. വെള്ളിയാഴ്ചത്തെ പള്ളികളിലെ ശേഖരണം ഗാസയ്ക്കുള്ള സംഭാവനകൾ എന്ന വ്യാജേനയാണ്. വീഡിയോകളിൽ ഖൈബർ പഖ്തൂണിൽ പ്രാർത്ഥനകൾക്ക് ശേഷം തീവ്രവാദികൾ പണം എണ്ണുന്നത് കാണിക്കുന്നു. ജെയ്ഷെ മുഹമ്മദിന്റെ charity fund Al Rahmat trust വ്യാജ ട്രസ്റ്റുകളുടെ ബാങ്ക് അക്കൗണ്ടുകൾ വഴി പ്രതിവർഷം പത്ത് കോടി പാകിസ്ഥാൻ ഡോളർ കൂടി സമാഹരിക്കുന്നു. ഗാസയെക്കുറിച്ച് ജെയ്ഷെ മുഹമ്മദ് വൈകാരികമായ സഹതാപം ഉപയോഗപ്പെടുത്തി പണം സ്വരൂപിക്കുകയും ഇന്ത്യക്കെതിരായ ജിഹാദിനായി ഇത് തിരിച്ചുവിടുകയും ചെയ്യുന്നു. ധനസമാഹരണത്തിനപ്പുറം ജെയ്ഷെ മുഹമ്മദ് അവരുടെ മാർക്സ് ശൃംഖലയെ ആയുധമാക്കിയിരിക്കുന്നു. ഇന്ത്യ നശിപ്പിച്ച മാർക്സ് സുബാനുള്ള കേഡർമാരുടെ ആസ്ഥാന പരിശീലന കേന്ദ്രം, താമസം എന്നിവയ്ക്കായി ഈ ധനം ഉപയോഗിക്കുന്നു. കറാച്ചിയിലെ മാർക്സ് ഇഫ്ത ഒരു പ്രചാരണ കേന്ദ്രമായി പ്രവർത്തിക്കുന്നു. കുട്ടികളെ ബ്രെയിൻ വാഷ് ചെയ്യുന്നു. അസറിന്റെ പ്രസംഗങ്ങൾ പ്രസിദ്ധീകരിക്കുന്നു. സോഷ്യൽ മീഡിയ ക്യാമ്പയിനുകൾ നടത്തുന്നു. മാർക്സ് ഉസ്മാൻ ഒ അലി പോലെയുള്ള മറ്റു കേന്ദ്രങ്ങൾ അസറിന്റെ കുടുംബത്തെ താമസിപ്പിക്കുന്നു. അവർക്ക് മതപരമായ സംരക്ഷണത്തിൽ ആഡംബരപൂർണമായ സുരക്ഷിത വീടുകൾ വാഗ്ദാനം ചെയ്യുന്നു. ജെയ്ഷെ മുഹമ്മദ് റിപ്പീറ്റ് ജെയ്ഷെ മുഹമ്മദിന്റെ പദ്ധതിക്ക് രണ്ട് ലക്ഷ്യങ്ങളുണ്ടെന്ന് വിശകലന വിദഗ്ധർ വിശ്വസിക്കുന്നു. ഭീകരതയുടെ വികേന്ദ്രീകരണം, നൂറുകണക്കിന് ചെറിയ കേന്ദ്രങ്ങൾ സൃഷ്ടിക്കുന്നതിലൂടെ ഭാവിയിലെ ഇന്ത്യൻ ആക്രമണങ്ങൾക്ക് ജെയ്ഷെ മുഹമ്മദിന്റെ മുഴുവൻ ശൃംഖലയും തകർക്കാൻ കഴിയില്ലെന്ന് ഉറപ്പാക്കുന്നു. രണ്ട്, നേതൃത്വത്തിനുള്ള സുരക്ഷിത താവളങ്ങൾ. മസൂദ് അസറിനും കുടുംബത്തിനും വേണ്ടി ഉറപ്പുള്ള സുരക്ഷിത താവളങ്ങളായി കുറഞ്ഞത് മൂന്ന് മുതൽ നാല് മർക്കസുകളെങ്കിലും രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. ഈ ഘടന ലഷ്കർ ഇ തോയ്ബയുടെ വ്യാപനത്തെ കാണിക്കുന്നു. കൂടാതെ ജെയ്ഷെ മുഹമ്മദിന് ദീർഘകാലം നിലനിൽക്കാൻ അനുവദിക്കുന്നു. അതായത് പാകിസ്ഥാന്റെ മൂക്കിന് കീഴിൽ ജിഹാദിന്റെ ഒരു നിഴൽ സമ്പദ് വ്യവസ്ഥ ജെയ്ഷെ മുഹമ്മദ് കെട്ടിപ്പടുത്തു. ഇത് പാകിസ്ഥാന്റെ അനുഗ്രഹത്തോടെ തന്നെയാവാനാണ് സാധ്യതയെന്നും പറയപ്പെടുന്നു. കൂടാതെ Pakistan ചാരസംഘടനയായ I S ഐയുടെ പങ്കാളിത്തവും ഇതിൽ വ്യക്തമായി ഉണ്ട്. കാരണം ഡിജിറ്റൽ വാലറ്റുകൾ സംസ്ഥാനത്തിന്റെ നിരീക്ഷണത്തിലല്ല. ജെയ്ഷെ മുഹമ്മദിന് സബ്സിഡി നിരക്കിൽ കരിഞ്ചന്ത ആയുധങ്ങൾ ലഭ്യമാണ്. ഇന്ത്യക്ക് നേരെ ആക്രമണങ്ങൾക്ക് ശേഷം സെനറ്റർമാർ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതാക്കൾ ജെയ്ഷെ മുഹമ്മദ് കേഡർമാരെ കണ്ടതായി രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ജെയ്ഷെ മുഹമ്മദ് നിലവിൽ രണ്ടായിരത്തിലധികം സജീവ വാലറ്റുകൾ കൈകാര്യം ചെയ്യുന്നു. പ്രതിവർഷം എണ്ണൂറ് മുതൽ തൊള്ളായിരം ദശലക്ഷം പി കെ ആർ ഇതിലൂടെ നീങ്ങുന്നു. ഇതിൽ ഏകദേശം അൻപത് ശതമാനം നേരിട്ട് ആയുധം വാങ്ങലുകളിലേക്കാണ് പോകുന്നത്. ഹമാസുമായും ടി ടി പിയുമായും ക്രോസ് ലിങ്കുകൾ ഉള്ളതിനാൽ ജെയ്ഷെ മുഹമ്മദിന്റെ ലക്ഷ്യം ഇപ്പോൾ നൂതന ഡ്രോണുകളും ക്വാഡ്കോപ്റ്ററുകളും സ്വന്തമാക്കുക, ആഗോള ജിഹാദിസ്റ്റ് പ്രചാരണത്തിന് ഓൺലൈനിൽ ധനസഹായം നൽകുക, ഇന്ത്യക്കെതിരെ വലിയ തോതിലുള്ള ഭീകരാക്രമണങ്ങൾ നടത്തുക. തീവ്രവാദം ഡിജിറ്റലായി മാറിയിരിക്കുന്നുവെന്ന് ഇത് തെളിയിക്കുന്നു. ഡിജിറ്റൽ വാലറ്റുകൾ തീവ്രവാദ ധനസഹായത്തിന്റെ പുതിയ അതിർത്തിയാണെന്നും പരമ്പരാഗത ബാങ്കിങ്ങിനേക്കാൾ നിരീക്ഷിക്കാൻ വളരെ ബുദ്ധിമുട്ടാണെന്നും ഇത് ആശങ്ക ഉയർത്തുന്നു. ഈ റിപ്പോർട്ടുകൾക്കിടയിലാണ് ജമ്മു കാശ്മീർ അതിർത്തിയിൽ നിന്നും ഭീഷണി സന്ദേശവുമായി എത്തിയ ഒരു പ്രാവിനെ പിടികൂടുന്നത്. ജമ്മു ജില്ലയിലെ ആർ എസ് പുരയിലെ അന്താരാഷ്ട്ര അതിർത്തിയിൽ വെച്ചാണ് നഖങ്ങളിൽ കെട്ടിയിട്ട കത്തുമായി പ്രാവിനെ കണ്ടെത്തിയത്. ജമ്മു റെയിൽവേ സ്റ്റേഷനിൽ സ്ഫോടനം നടത്തുമെന്നായിരുന്നു ഭീഷണി സന്ദേശം. ജമ്മു റെയിൽവേ സ്റ്റേഷനിൽ ഒരു ഇംപ്രവൈസ്ഡ് എക്സ്പ്ലോസീവ് ഉപകരണം ഉപയോഗിച്ച് സ്ഫോടനം നടത്തുമെന്നായിരുന്നു ഭീഷണി കത്തിൽ എഴുതിയിട്ടുള്ളത്. ഉറുദുവിലും ഇംഗ്ലീഷിലും കുറിപ്പുകളുണ്ട്. കാശ്മീരിന് സ്വാതന്ത്ര്യം, സമയം വന്നെത്തിയിരിക്കുന്നു എന്നിങ്ങനെയുള്ള മുദ്രാവാക്യങ്ങളും ഈ ഭീഷണിക്കുറിപ്പിൽ എഴുതിയിട്ടുണ്ട്. അതിർത്തിക്കപ്പുറത്തേക്ക് ബലൂൺ, പതാകകൾ, പ്രാവുകൾ എന്നിവ വിവിധ സന്ദേശങ്ങളുമായി അയക്കുന്നത് പോലുള്ള രീതികൾ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും നേരത്തെയും ഉണ്ടായിട്ടുള്ളതിനാൽ സൈന്യം മേഖലയിൽ അതീവ ജാഗ്രത പുലർത്തുന്നുണ്ട്. ഈ മേഖലയിൽ ഭീകര സന്ദേശവുമായി ഒരു പ്രാവിനെ പിടികൂടുന്നത് ഇത് ആദ്യമാണ്. ഭീഷണി സന്ദേശം ലഭിച്ചതിന്റെ പശ്ചാത്തലത്തിൽ റെയിൽവേ സ്റ്റേഷനും ട്രാക്കുകൾക്കും ചുറ്റും സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. ഡോഗ് സ്ക്വാഡുകൾ, ബോംബ് നിർവീര്യമാക്കുന്ന സംഘങ്ങൾ, ലോക്കൽ പോലീസ് യൂണിറ്റുകൾ എന്നിവയും ജമ്മുവിലുടനീളം വിന്യസിച്ചിട്ടുണ്ട്. News desk Janmabhumi.